രാജ്യം അതീവ ജാഗ്രതയിലേക്ക് നീങ്ങുകയാണ്. അതിർത്തിയിലെ സംഘർഷം അതിതീവ്രമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. അഞ്ച് മുക്കാലിന് അഞ്ച് നാൽപ്പത്തി അഞ്ചിന് അല്പസമയത്തിനുള്ളിൽ സൈന്യം വാർത്താ സമ്മേളനം വിളിക്കുന്നു. അസാധാരണ സാഹചര്യത്തിലേക്ക് രാഷ്ട്രീയ രാജ്യത്തെ സ്ഥിതിഗതികൾ മാറുകയാണ്. അഞ്ച് നാൽപ്പത്തിയഞ്ചിന് അതീവ രാവിലെ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് സൈന്യം പറയാൻ പോകുന്ന നീക്കം എന്താണ്? പാകിസ്ഥാന്റെ നിരവധി സൈനിക കേന്ദ്രങ്ങളെ കടന്നാക്രമിച്ചു എന്നതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യം. ഒപ്പം പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നതും ഇന്ത്യയുടെ കൂടുതൽ പ്രദേശങ്ങളാണ്. ഡൽഹി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള മിസൈൽ തകർത്തുകൊണ്ടാണ് സൈന്യം മറുപടി നൽകിയത്. സിർസയിൽ വെച്ച് തകർത്തിട്ട മിസൈലിന്റെ ലക്ഷ്യം ഇന്ത്യ ഡൽഹി രാജ്യ തലസ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു പാകിസ്ഥാന്റെ മിസൈൽ നീക്കം. ഇത്തരത്തിൽ നിർണായകമായ നീക്കത്തിലേക്കാണ് കടക്കുന്നത്. രാജ്യം മുഴുവൻ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാനും പുതിയ സൈനിക നീക്കം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു എന്നതാണ് പുതിയതായി വരുന്ന വിവരങ്ങൾ. ഏറെ സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. നിർണായകമായ ഈ സാഹചര്യത്തിൽ ഓപ്പറേഷൻ ബനിയൻ അൽ മർസൂസ് എന്ന പേരിട്ടുകൊണ്ട് പാകിസ്ഥാൻ പുതിയ സൈനിക നീക്കം പ്രഖ്യാപിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, അതിർത്തി ഗ്രാമങ്ങൾ, അതിർത്തി നഗരങ്ങൾക്കപ്പുറമുള്ള ഇടങ്ങളിലേക്ക് കൂടുതൽ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പാകിസ്ഥാന്റെ സൈനിക നീക്കം രാജ്യത്തിനെതിരെ വരുന്നു. ബ്രഹ്മോസ് സ്റ്റോറേജ് കേന്ദ്രങ്ങളടക്കമുള്ള തന്ത്രപ്രധാന ഇടങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യമിടുമ്പോൾ രാജ്യം നൽകുന്ന മറുപടി എന്ത്? പാകിസ്ഥാനിലെ നാല് പ്രധാനപ്പെട്ട എയർ ബേസുകൾ ഇന്ത്യ വലിയ നാശനഷ്ടമുണ്ടാക്കി. ഇന്നലെ രാത്രിയിൽ നടത്തിയ സൈനിക നീക്കത്തിൽ വൻ നാശനഷ്ടമാണ് പാകിസ്ഥാന് നേരിടേണ്ടി വന്നത്. പാകിസ്ഥാന്റെ സൈനിക ശക്തിയിൽ വലിയ നഷ്ടമുണ്ടാവുന്ന കേന്ദ്ര സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക നീക്കം പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ഒരുപക്ഷെ അതിർത്തി മറികടന്നുകൊണ്ടുള്ള സൈനിക നീക്കത്തിലേക്ക് തന്നെ കടന്നുപോയോ എന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച ഒരു വ്യക്തത ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങൾ കൂടി പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കൂടി പരിഗണിക്കുന്നു. ഈ സാഹചര്യത്തിൽ അതീവ ജാഗ്രത പ്രഖ്യാപിക്കുന്നു എന്നതാണ്. വെളുപ്പിനെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് അതീവ രാവിലെ അതിരാവിലെ മാധ്യമങ്ങളെ കണ്ട് സൈന്യം വിവരിക്കാൻ പോകുന്ന കാര്യങ്ങൾ അതിനിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട നീക്കമായി കൂടി മാറുകയാണ്. ഇന്ത്യക്കെതിരെ ഔദ്യോഗികമായ സൈനിക പ്രഖ്യാപനം, സൈനിക നീക്ക പ്രഖ്യാപനം പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നു എന്ന സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ ഒരു പൂർണ്ണ യുദ്ധ പ്രഖ്യാപനത്തിലേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാഹചര്യങ്ങൾ മാറി എന്നതാണ് അവസ്ഥ കൂടി വരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ എയർ സ്പേസ് പൂർണ്ണമായി അടച്ചു എന്ന കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാനും തയ്യാറെടുക്കുന്നു എന്ന സൂചനയുടെ ഭാഗമായി കൂടി ഇതാണ്. രാജ്യത്തും അതീവ ജാഗ്രത പ്രഖ്യാപിക്കുകയാണ്. ഇന്നലെ രാത്രി അതിർത്തി മേഖലകളിൽ ഉണ്ടായ വലിയ തരത്തിലുള്ള ഡ്രോൺ അറ്റാക്കുകളാണ് ഇന്നലെ ഉണ്ടായത്. സൈന്യം പകുതിയും വെടിവെച്ചിട്ടു. ചില മേഖലകളിൽ വലിയ നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് തുടർച്ചയായിട്ടാണ് ഇന്ത്യ അതിന് മറുപടി എന്നോണമാണ് ഇന്ത്യ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ, എയർ ബേസുകൾ കടന്നാക്രമിക്കുക നീക്കമുണ്ടായത്. ജമ്മുവിലെ എയർ സ്റ്റേഷൻ നേരെയും ആക്രമണ ശ്രമമുണ്ടായി. പക്ഷേ ഇന്ത്യ അത് ചെറുത്തു, സൈന്യം അത് ചെറുത്തു എന്നതാണ്. രാവിലെയും വെടിവെപ്പുണ്ടാകുന്നു അതിർത്തി മേഖലകളിൽ. ഉറിയിലടക്കമുള്ള ഇടങ്ങളിൽ വലിയ വെടിവെപ്പുണ്ടാകുന്നു എന്നതാണ് ഇപ്പോഴും അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും രാജ്യത്തിന്റെ തന്ത്രപ്രധാന ഇടങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാന്റെ സൈനിക നീക്കം പ്രതീക്ഷിക്കുന്നു. ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞു. പക്ഷേ അതൊക്കെ ചെറുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ബ്രഹ്മോസ് രാജ്യത്തിന്റെ ശക്തി കേന്ദ്രമായ സൈനിക ശക്തിയിലെ തന്ത്രപ്രധാനമായ ബ്രഹ്മോസ് മിസൈലുകളുടെ സ്റ്റോറേജ് കേന്ദ്രമടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പാകിസ്ഥാൻ സൈനിക നീക്കമുണ്ടായി. പക്ഷേ നമ്മളതിനെ ചെറുത്തു. ഇതിന് പുറമെ രാജ്യ തലസ്ഥാനം ഡൽഹി ലക്ഷ്യമിട്ടുകൊണ്ടും മിസൈൽ നീക്കമുണ്ടായി. പക്ഷേ അതിനെയും സിർസയിൽ വെച്ച് തടഞ്ഞിടാൻ, ചെറുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നതാണ് ഇതിനകം വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇക്കാര്യത്തിലൊക്കെ സൈന്യത്തിന്റെ വ്യക്തത ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ജമ്മുവിലെ എയർ സ്റ്റേഷൻ നേരെയും അക്രമശ്രമമുണ്ടായി. പക്ഷേ അതിനെയും ചെറുക്കാൻ കഴിഞ്ഞു. മറുപടി എന്നോണം പാകിസ്ഥാനിലെ നാല് എയർ സ്റ്റേഷനുകളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. അവിടെ വ്യാപക നാശനഷ്ടമുണ്ടാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നതാണ് നിലവിലുള്ള ചിത്രം. അങ്ങനെ ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ലാഹോറിലും പെഷവാറിലും അടക്കം വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇന്ത്യൻ ആർമിയുടെ മറുപടി ഉണ്ടായത്. ആർമി അല്പസമയത്തിനുള്ളിൽ തന്നെ സൈന്യം വാർത്താ സമ്മേളനം നടത്തുകയാണ്. വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ, നീക്കങ്ങൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതായി കൂടി മാറുന്നു എന്നതാണ്. എന്തായാലും ബനിയാൻ അൽ മർസൂസ് എന്ന പേരിട്ടുകൊണ്ട് ഇന്ത്യക്കെതിരെ പുതിയ സൈനിക നീക്കം പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാകിസ്ഥാന്റെ സൈനിക നീക്കം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുമ്പോൾ മറുപടി എന്നോണം ഇതുവരെ ഒരു ആക്രമണവും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന പാകിസ്ഥാൻ സൈനിക പ്രഖ്യാപനം നടത്തുന്നു. മറൂൾ ബറിയൻ അൽ മർസൂസ് എന്ന പേരിട്ടുകൊണ്ടുള്ള പുതിയ സൈനിക നീക്കം എന്നതാണ് സാഹചര്യം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട സാഹചര്യമായി കൂടി ഇത് മാറുകയാണ്. ഇന്ത്യക്ക് മറുപടി പറയാൻ പാകിസ്ഥാൻ നീക്കമുണ്ടാകുമ്പോൾ രാജ്യം ശക്തമായി തിരിച്ചടിക്കുകയാണ്. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളടക്കം ലക്ഷ്യമിട്ടുകൊണ്ട്
സജിത്ത് സജിത്ത് ഇനി ഉറ്റുനോക്കുന്നത് ഇത്രയും നേരത്തെ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. സൈന്യം സാധാരണ മീഡിയ സെന്റർ വിളിക്കുന്ന പകരം ഇത്തവണ സൗത്ത് ഇന്ത്യ ബ്ലോ ബ്ലോക്കിൽ തന്നെ, അതായത് ഈ പ്രതിരോധ മന്ത്രാലയത്തിന് അതേ ബ്ലോക്കിൽ തന്നെ വിളിക്കുന്നത്, ഇത്രയും നേരത്തെ വിളിക്കുന്നത് കൃത്യമായി എന്തോ പറയാനുണ്ട് സൈന്യത്തിന് രാജ്യത്തോട്. അങ്ങനെ തന്നെയാണ് കണക്കാക്കേണ്ടത്. അതായത് ഒരു ഒരു സൈനിക നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടക്കുമ്പോൾ ശക്തമായ മറുപടിക്ക് തയ്യാറെടുത്തുകൊള്ളൂ, ഇന്ത്യ അതുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെയായിരിക്കും പ്രതീക്ഷിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെ പ്രതീക്ഷിക്കണം. രാജ്യം അസാധാരണമായ രീതിയിൽ മാധ്യമങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ വിവരിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ നടന്ന സൈനിക നീക്കം നമുക്കറിയാം. വിദേശകാര്യ മന്ത്രാലയം പ്രതിരോധ മന്ത്രാലയവും സംയുക്തമായി വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്നതാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നമ്മൾ കണ്ടത്. ഇന്നും സ്വാഭാവികമായ നടപടി ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അതിനു മുമ്പ് ഇന്ന് അതിരാവിലെ മാധ്യമങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ വിവരിക്കുമ്പോൾ സൈന്യത്തിന്റെ അതീവ ജാഗ്രതയും ഇതുവരെയുള്ള സാഹചര്യങ്ങൾ വിവരിക്കുന്നു. ഒരുപക്ഷെ രാജ്യം മുഴുവൻ അതീവ ജാഗ്രതയിലേക്കും ജാഗ്രതാ നിർദ്ദേശങ്ങളിലേക്കും പോകുമ്പോൾ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് അത് വരും. ഇതുവരെ അതിർത്തി മേഖലകളിലെ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ആ തരത്തിലാണ് നമ്മുടെ ജാഗ്രതയും കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് നീങ്ങുന്നു. പ്രത്യേകിച്ച് ഡൽഹി പോലെ തന്ത്രപ്രധാനമായ രാജ്യ തലസ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സൈനിക നീക്കത്തിന് പാകിസ്ഥാൻ ശ്രമമുണ്ടാകുമ്പോൾ കൂടുതൽ ജാഗരൂകമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇതിനിടയിൽ തന്നെ പാകിസ്ഥാൻ എയർ സ്പേസ് പൂർണ്ണമായും നിർത്തലാക്കിക്കൊണ്ട്, ബാൻ ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്ന സൈനിക നീക്കം എന്താണ്, അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതിർത്തിയിൽ ഷെല്ലിംഗ്, ഇതിന് ഇതിനൊപ്പം തന്നെ അതിർത്തിയിൽ ഷെല്ലിംഗ് ഇപ്പോഴും അവസാനിപ്പിക്കുന്നില്ല പാകിസ്ഥാൻ. അത് ഏത് തരത്തിലുള്ള ഒരു സൈനിക നീക്കം ആ നടത്തുകയാണെന്ന് പറഞ്ഞാലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഈ ഈ നുഴഞ്ഞുകയറ്റം, ഈ വ്യാപക ആക്രമണം ഇത് ഈ മിനിറ്റിലും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലെ? സാധാരണക്കാർ കൊല്ലപ്പെടുന്ന വാർത്തകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
തീർച്ചയായും അപർണ, അത് തന്നെയാണ്. കാരണം അതിർത്തിയിൽ സംഘർഷം ഇന്നലെ വൈകിട്ട് മുതൽ ആരംഭിച്ചതാണ്. നമുക്കറിയാം, രാത്രി മേഖലകളിലാണ് അതിർത്തിയിൽ വലിയ തിരിച്ചടികളും മറ്റുമുണ്ടാവുന്നത്. ഇന്നലെയും സമാനമായ നീക്കമാണ് ഉണ്ടായത്. റഡാറുകൾ, ഇന്നലെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഉണ്ടായത്. ഇത് പല പല ഡ്രോണുകളും ചില വീടുകൾക്ക് വേണ്ടി വന്ന് പൊട്ടുകയും വലിയ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി പേർക്ക് പൊള്ളലേൽക്കുക, നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കണക്കൊരു പക്ഷേ ഔദ്യോഗികമായി തന്നെ ലഭ്യമാവേണ്ടതുണ്ട്. ഇതിന് പുറമെയാണ് ഈ തിരിച്ചടി. എന്തായാലും തുടർച്ചയായ മൂന്നാം ദിവസവും ശക്തമായ ഈ ഡ്രോൺ ആക്രമണം ഉണ്ടായതിന് മറുപടി എന്നോണമാണ് ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടായത്. അതിശക്തമായ തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന്റെ എയർ സ്പേസുകളിൽ, പ്രധാനപ്പെട്ട എയർ സ്റ്റേഷനുകളിൽ വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. പാകിസ്ഥാന്റെ സൈനിക ശക്തിയിൽ തന്നെ വലിയ നാശനഷ്ടമുണ്ടാക്കാൻ ഇന്ത്യയുടെ ഈ സൈനിക നീക്കങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് വ്യക്തമാവുന്ന സാഹചര്യങ്ങൾ. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം ജമ്മുവിലെ എയർ സ്റ്റേഷൻ അടക്കമുള്ള തന്ത്രപ്രധാനമായ ഇടങ്ങളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നു. അവിടേക്കും അത് ചെറുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പാകിസ്ഥാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഫത്തേ മിസൈൽ പ്രഖ്യാ നീക്കത്തെയും തകർക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
സജിത്ത്, നമുക്കറിയാം ഈ കഴിഞ്ഞ ഈ പറഞ്ഞു വരുന്ന പോലെ തന്നെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഭീകരരുടെ കേന്ദ്രങ്ങളിൽ മാത്രം ആക്രമണം നടത്തിയ ഇന്ത്യ, അത് വ്യക്തമാക്കിയ ഇന്ത്യ, അതേസമയത്ത് സാധാരണക്കാരുടെ ജീവൻ എടുത്തുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ആക്രമണം, ഇതിൽ മറ്റൊരു വഴിയുമില്ല. ഇനിയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് കൂടുതൽ ശക്തമായിട്ടുള്ള തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാകുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ തരത്തിലേക്കുള്ള ആക്രമണം വ്യാപിപ്പിക്കുന്നു എന്ന് പാകിസ്ഥാൻ ഇന്ത്യ പറയുന്നു. ലാഹോറിൽ നിന്ന്, ഇസ്ലാമാബാദിൽ നിന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നു. അല്പം മുൻപ് വലിയ തരത്തിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ വരുന്നു. റാവൽപിണ്ടി എയർ ബേസിലേക്ക് ഇന്ത്യ മിസൈലുകൾ അയച്ചു എന്ന് പാകിസ്ഥാൻ സൈന്യം ആരോപിക്കുന്ന ഒരു സാഹചര്യം. അതായത് ഇതൊരു കൃത്യമായിട്ടുള്ളൊരു സന്ദേശമാണ്. അതിർത്തിയിൽ തുടരുന്ന ഷെല്ലാക്രമണം, സാധാരണക്കാരുടെ ജീവനുകൾ പോകുന്നു. ഇനി സൈനിക കേന്ദ്രങ്ങളിലേക്ക് തന്നെ കൃത്യമായി തൊടുത്തുവിടും ഇന്ത്യ.